Hi hello welcome back. ഇന്ന് കസ്റ്റാർഡ് പൗഡർ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം.
അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കസ്റ്റാർഡ് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 5 സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ഗ്ലാസ്സിനുള്ള ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് ജ്യൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1.5 സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ മതിയാകും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിലേക്ക് ഞാനിവിടെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൗഡറും അതുപോലെ തന്നെ ഈ ഒരു പാലും കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. ഇനിയൊരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരു അത്യാവശ്യം ഒരു കട്ടിക്കന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് പെട്ടെന്ന് നമുക്കിത് കുറുകി വരും. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കുക കേട്ടോ. ആദ്യം പുറത്ത് വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊക്കെ നാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതാണൊന്ന് തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് മാത്രം നമ്മൾക്ക് ജ്യൂസിൽ ഇത് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പഴവും. ഇത് രണ്ടുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആപ്പിളും പഴമൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ച ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് അതും കൂടി ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് ഞാൻ തണുപ്പിക്കാനായിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് നേരം ഇരുന്നുകൊണ്ട് നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കട്ടെ. ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതില്ല, അത് വേണമെന്നില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം. അല്ലാത്തന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പ്രത്യേകിച്ച് കസ്റ്റാർഡ് മിക്സിൻ്റെ ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു കസ്റ്റാർഡിൻ്റെ ടേസ്റ്റാണ് ഇതിലൊരു മുന്നിട്ട് നിൽക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിതാ ഞാൻ നേരത്തെ ഇവിടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ബാക്കി മധുരത്തിനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പാലും കൂടി, തണുപ്പിച്ചെടുത്ത പാലാണ്, പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം തിക്കായിട്ടാണ് നമുക്കൊരു ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടി ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ലൂസാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് ജസ്റ്റ് ഒന്ന് അങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് നട്ട്സും കൂടിയും കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് അതും അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കിറ്റ്കാറ്റും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ജ്യൂസ് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.